നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
അമേരിക്കയിൽ രാജാക്കന്മാർ വേണ്ട, ട്രംപ് ഭരണകൂടത്തിനെതിരെ പ്രതിഷേധം കടുപ്പിച്ച പതിനായിരങ്ങൾ. സ്നേഹയാത്രയ്ക്ക് പകരം ബിജെപിയുടെ ദേവാലയ സന്ദർശനം. വൈദികർക്ക് മധുരം നൽകി രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും. കോഴിക്കോട് കാറിൽ സഞ്ചരിച്ച കുടുംബത്തിന് നേരെ ആക്രമണം. കൈക്കുഞ്ഞുൾ ഉൾപ്പെടെ പരിക്ക്. വൈപ്പിനിൽ ഫിഷിംഗ് ബോട്ടുകൾക്ക് തീപിടിച്ചു. ഒരു ബോട്ട് പൂർണ്ണമായും കത്തിനശിച്ചു. എസ് സതീഷ്, സിപിഎം എറണാകുളം ജില്ലാ സെക്രട്ടറി. പാലക്കുന്ന് കോളേജിലെ പരീക്ഷാ പേപ്പർ ചോർച്ചയിൽ പ്രിൻസിപ്പൽ ഇൻചാർജിനെ സസ്പെൻഡ് ചെയ്തു. കൊൽക്കത്തയിൽ മഹാറാലിയുമായി ഇടതു തൊഴിലാളി സംഘടനകൾ. മോദി മമതാ സർക്കാരുകൾക്കെതിരെ പ്രതിഷേധമിരമ്പി.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. അമേരിക്കയിലെ ട്രംപ് ഭരണകൂടത്തിനെതിരെ വീണ്ടും പ്രതിഷേധവുമായി പതിനായിരങ്ങൾ. 50 പ്രതിഷേധങ്ങൾ, 50 സംസ്ഥാനങ്ങൾ, ഒരു മുന്നേറ്റം എന്ന അർത്ഥത്തിൽ 50,501 എന്ന പേരിലാണ് പ്രതിഷേധം അരങ്ങേറുന്നത്. വാഷിംഗ്ടൺ, ന്യൂയോർക്ക് അടക്കമുള്ളവയിൽ നിരവധി പേരാണ് പ്രതിഷേധിച്ചത്. വൈറ്റ് ഹൗസിലും ടെസ്ല ഡീലർഷിപ്പുകൾക്ക് പുറത്തും പ്രതിഷേധം അരങ്ങേറി.
അമേരിക്കയിൽ രാജാക്കന്മാർ വേണ്ട, സ്വേച്ഛാധിപത്യത്തെ ചെറുക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ അടങ്ങിയ പ്ലക്കാർഡുകളേന്തിയാണ് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയത്. തെറ്റായി എൽസൽവഡോറിലേക്ക് നാടുകടത്തപ്പെട്ട കിൽമാർ അബെഗ്ര ഗർസിയെ തിരികെ വരുത്തണമെന്നും നിരവധി പ്രതിഷേധകർ ആവശ്യപ്പെട്ടു. അമേരിക്കൻ വിപ്ലവ യുദ്ധത്തിന്റെ 250-ാം വാർഷികത്തെ അനുസ്മരിപ്പിക്കും വിധമായിരുന്നു ആ പ്രതിഷേധം. അതിനിടെ ട്രംപിന്റെ ആദ്യപാദത്തിലെ പ്രകടനത്തെ 45% വോട്ടർമാർ അംഗീകരിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്ന ഒരു അഭിപ്രായ സർവേ റിപ്പോർട്ട് പുറത്തുവന്നു. ഗാലപ്പിൽ നിന്നുള്ള ഏറ്റവും പുതിയ പോൾ പ്രകാരം ഇത് അദ്ദേഹത്തിന്റെ ആദ്യ ഭരണകാലത്ത് ഇതേ കാലയളവിൽ അംഗീകരിച്ച 41%-ക്കാൾ കൂടുതലാണ്. എന്നിരുന്നാലും 1952-നും 2020-നും ഇടയിൽ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പ്രസിഡന്റുമാർക്കും ലഭിച്ച ആദ്യ പാദത്തിലെ ശരാശരി റേറ്റിംഗായ 60%-ത്തിനേക്കാൾ കുറവാണ് ഇതെന്നും ശ്രദ്ധേയമാണ്.
ഈസ്റ്റർ ദിനത്തിൽ വിവിധ ക്രൈസ്തവ ദേവാലയങ്ങൾ സന്ദർശിച്ച് ബിജെപി നേതാക്കൾ. മുൻ വർഷങ്ങളിൽ നടത്തിയിരുന്ന വീടുകൾ തോറും കയറിയുള്ള സ്നേഹയാത്ര ഇത്തവണ നടത്തുന്നില്ല. ഇതിന്റെ കുറവ് മറികടക്കാനാണ് ഈസ്റ്റർ ദിനത്തിൽ ദേവാലയങ്ങൾ സന്ദർശിക്കാൻ ബിജെപി നേതാക്കൾ തീരുമാനിച്ചത്.
തിരുവനന്തപുരം പാളയം ലൂർദ് ഫെറോന പള്ളിയിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ സന്ദർശനം നടത്തി. കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ കണ്ട് ഈസ്റ്റർ ആശംസകൾ നേർന്നു. ബിജെപി അധ്യക്ഷനുമായി ഉണ്ടായത് അവിചാരിതമായ കണ്ടുമുട്ടലെന്ന് മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. തൃശൂർ അതിരൂപത ബിഷപ്പ് കൗൺസിലിലെത്തിയ മന്ത്രി സുരേഷ് ഗോപി ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിനെ കണ്ടു. ഇരുവരും മധുരം കൈമാറി. പിന്നീട് തൃശൂരിലെ പുത്തൻപള്ളി, ഒല്ലൂർ പള്ളി എന്നിവിടങ്ങളിലും സുരേഷ് ഗോപി സന്ദർശനം നടത്തി. മുൻ വർഷങ്ങളിൽ ഈസ്റ്ററിന് 10 ദിവസം മുൻപ് തന്നെ സ്നേഹയാത്ര എന്ന പേരിൽ ബിജെപിയുടെ ബൂത്ത് തലം മുതലുള്ള നേതാക്കൾ ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിക്കുകയും ആശംസകൾ കൈമാറുകയും ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും യേശു ദേവന്റെയും ചിത്രങ്ങളുള്ള ആശംസ കാർഡുകളും കൈമാറിയിരുന്നു. എന്നാൽ ഇക്കുറി സ്നേഹയാത്ര ഇല്ലെന്നത് വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ദേവാലയങ്ങൾ സന്ദർശിക്കാനുള്ള പാർട്ടിയുടെ നീക്കം.
നാദാപുരം കല്ലാച്ചി വളയം റോഡിൽ കാറിൽ സഞ്ചരിച്ച കുടുംബത്തിന് നേരെ ആക്രമണം. 5 മാസം പ്രായമായ കുട്ടിയുൾപ്പെടെ 4 പേർക്ക് സംഘത്തിൽ പരിക്കേറ്റു. കുടുംബം സഞ്ചരിച്ചിരുന്ന കാറിൽ വളയം ഭാഗത്തു നിന്ന് കല്ലാച്ചി ഭാഗത്തേക്ക് പോവുകയായിരുന്ന വിവാഹ സംഘം സഞ്ചരിച്ചിരുന്ന വാഹനം ഇടിച്ചു. ഇത് ചോദ്യം ചെയ്തായിരുന്നു സംഘർഷത്തിന് ഇടയാക്കിയത്. ആറംഗ സംഘമാണ് കുടുംബത്തിനെ ആക്രമിച്ചത്. ഇവരുടെ കാറിന്റെ ഗ്ലാസ് ഇരുമ്പ് വടി കൊണ്ട് തല്ലി പൊടിക്കുകയും കുട്ടി ഉൾപ്പെടെയുള്ളവരെ പരിക്കേൽക്കുകയും ചെയ്തു. നാദാപുരം സർക്കാർ ആശുപത്രിയിൽ ഇവർ ചികിത്സയിലാണ്. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് അക്രമം കാട്ടിയവരിൽ ചിലരെ കസ്റ്റഡിയിലെടുത്തു. വൈപ്പിൻ മുരുക്കുംപാടത്ത് ഫിഷിംഗ് ബോട്ടുകൾക്ക് തീപിടിച്ചു. ഒരു ബോട്ട് പൂർണ്ണമായും കത്തിനശിച്ചു. ആർക്കും പരിക്കില്ല. ബോട്ടിലെ ജോലിക്കാർ ഭക്ഷണം പാചകം ചെയ്യുന്നതിനിടെയാണ് ഗ്യാസ് പടർന്നത്. ഇതാണ് അപകട കാരണമെന്നാണ് സൂചന. തീ പടർന്നയുടനെ ജോലിക്കാർ ഇറങ്ങിയോടിയതാണ് രക്ഷയായത്. കാളമുക്ക് ഹാർബറിന് സമീപം കെട്ടിയിട്ടിരുന്ന ആരോഗ്യ എന്ന ഫിഷിംഗ് ബോട്ടാണ് പൂർണ്ണമായും നശിച്ചത്. കുളച്ചൽ സ്വദേശികളാണ് ബോട്ട്. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചു. ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ ബോട്ടുകൾ കടലിൽ പോയിരുന്നില്ല. സ്ഥലത്തുണ്ടായിരുന്ന ജോലിക്കാരുടെ സംയോജിതമായ ഇടപെടൽ കൊണ്ടാണ് മറ്റു ബോട്ടുകൾക്ക് അപകടം സംഭവിക്കാതിരുന്നത്. കൊടിക്കുത്തുമലയിൽ ഇനി ഉദയവും അസ്തമയവും കാണാം. വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ പെരിന്തൽമണ്ണ കൊടികുത്തി മലയിൽ നിന്ന് ഉദയവും അസ്തമയവും കാണാൻ പറ്റുന്ന രീതിയിൽ സമയക്രമം മാറ്റം ഏപ്രിൽ അവസാനത്തോടെ സാധ്യമാക്കാനുള്ള സജ്ജീകരണങ്ങൾ നടക്കുന്നതായി വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. രാവിലെ 8 മുതൽ 5 വരെയാണ് നിലവിലെ സമയക്രമം. എന്നാൽ ഇത് ഉദയവും അസ്തമയവും കാണാനെത്തുന്നവർക്ക് നിരാശയാണ് സമ്മാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച കൊടിക്കുത്തിലെ സന്ദർശിച്ച വനം മന്ത്രി AK ശശീന്ദ്രനാണ് സമയക്രമം മാറ്റാനുള്ള നിർദ്ദേശം നൽകിയത്. രാവിലെ 5:30 മുതൽ വൈകിട്ട് 7:30 വരെ സമയം നീട്ടാനാണ് വനം വകുപ്പ് ആലോചിക്കുന്നത്.
എന്നാൽ വെളിച്ചക്കുറവും ജീവനക്കാരും കുറവും പരിഹരിക്കേണ്ടതുണ്ട്. വെളിച്ചക്കുറവ് പരിഹരിക്കാനായി നടപ്പാതയിൽ സൗരോർജ്ജ വിളക്കുകൾ സ്ഥാപിക്കാനാണ് തീരുമാനം. പദ്ധതി ടെൻഡറായതായും ഏപ്രിൽ അവസാനം പൂർത്തിയാകുമെന്നും DFO G Dhaniklal അറിയിച്ചു. വനസംരക്ഷണ സമിതിയുടെ ഭാഗമായുള്ള ജീവനക്കാരുടെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വനം മന്ത്രിക്ക് പുറമെ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റി അംഗങ്ങളായ MLA-മാരായ CK Harindran, Eldhose Kunnappilly, Najeeb Kanthapuram, വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ സംഘമാണ് കഴിഞ്ഞ ആഴ്ച കൊടിക്കുത്തിമലയിലെത്തിയത്. തുടർന്നാണ് വികസന പദ്ധതികൾക്ക് വേഗം വന്നത്. സൗരോർജ്ജ വിളക്കുകൾ സ്ഥാപിക്കുന്നതിന് പുറമെ ശലഭോദ്യാനം ആരംഭിക്കും. പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും സൗകര്യപ്രദമാകുന്ന തരത്തിൽ കൊടിക്കുത്തുമല ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ വൈദ്യുതി വാഹനങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുമെന്നും നാട്ടുകാർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിലുള്ള വികസന പദ്ധതികൾ കൊടിക്കുത്തിമലയിൽ നടപ്പാക്കുമെന്നും ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു.
പ്രത്യാശയുടെ ഈസ്റ്റർ ആഘോഷിച്ച് ക്രൈസ്തവർ. കരുതലിന്റെ പെസഹയും അനുതാപത്തിന്റെ ദുഃഖവെള്ളിയും പിന്നിട്ട് ക്രൈസ്തവ വിശ്വാസികൾ പ്രത്യാശയുടെ ഈസ്റ്റർ ആഘോഷിച്ചു. ക്രിസ്തുദേവന്റെ പീഡന അനുഭവത്തിന്റെയും കുരിശു മരണത്തിന്റെയും ഓർമ്മ പുതുക്കി ദേവാലയത്തിന്റെ ദുഃഖവെള്ളി ആചരിച്ചു. ഗാഗുൽത്താമലയിലേക്കുള്ള ക്രിസ്തുവിന്റെ പീഡന യാത്രയുടെ ഓർമ്മയിൽ കുരിശിന്റെ വഴി നടത്തി. കുരിശു ആരാധന, കയ്പുനീർ കുടിക്കൽ എന്നിവ ദുഃഖവെള്ളി ആചരണത്തിന്റെ ഭാഗമായി നടന്നിരുന്നു. ഞായറാഴ്ച ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും വിജയം പ്രഖ്യാപിക്കുന്ന ഉയിർപ്പ് തിരുനാൾ ആഘോഷിക്കുകയാണ്. പുലർച്ചെ മുതൽ വിവിധ ദേവാലയങ്ങളിൽ ഈസ്റ്റർ ആഘോഷങ്ങൾ തുടങ്ങിയിരുന്നു. കുരിശു മരണത്തിന് ശേഷമുള്ള മൂന്നാം നാളിൽ യേശുദേവൻ ഉയർത്തെഴുന്നേൽക്കുമെന്നാണ് വിശ്വാസം. ഈ ദിവസമാണ് സ്നേഹ സന്ദേശവുമായി ഈസ്റ്റർ ആഘോഷിക്കുന്നത്. രാജ്യത്ത് കൂടുതൽ PSC നിയമനങ്ങൾ കേരളത്തിൽ. 9 വർഷത്തെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് സംസ്ഥാന സർക്കാരിന്റെ ലഘുലേഖ. രാജ്യത്ത് ഏറ്റവും കൂടുതൽ PSC നിയമനം നടക്കുന്നത് കേരളത്തിലാണെന്ന് ലഘുലേഖയിൽ സൂചിപ്പിക്കുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികത്തിന്റെ ഭാഗമായാണ് ലഘുലേഖ പുറത്തിറക്കിയത്. 2 പേജുള്ള ലഘുലേഖയിൽ പുറമെ 108 പേജുള്ള വിശദമായ വിവരങ്ങളോട് കൂടിയ ബുക്ക്ലെറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. രാജ്യത്തെ ആകെ PSC നിയമനങ്ങളിൽ 66% കേരളത്തിലാണ് നടക്കുന്നതെന്നാണ് ലഘുലേഖയിൽ പറയുന്നത്. ഇതുവരെ 1 ലക്ഷത്തിലേറെ നിയമന ശുപാർശകൾ നൽകി 10,000-ത്തിലേറെ പുതിയ തസ്തികകൾ സൃഷ്ടിച്ചു. നോർക്ക എല്ലാവർക്കും ഭൂമി, ഈ സേവനങ്ങൾ, അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം തുടങ്ങിയ കാര്യങ്ങളുമാണ് ലഘുലേഖയിൽ അക്കമിട്ട് നിരത്തുന്നത്. കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് PRD പുറത്തിറക്കിയത്. 108 പേജുള്ള ബുക്ക്ലെറ്റും ഇതിന്റെ ഭാഗമായി പുറത്തിറക്കിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിൽ ഇനി CPM-നെ നയിക്കാൻ യുവനിര. CPM ജില്ലാ സെക്രട്ടറിയായി S സതീഷിനെ തെരഞ്ഞെടുത്തു. DYFI മുൻ സംസ്ഥാന അധ്യക്ഷൻ, CPM സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 12 അംഗ ജില്ലാ സെക്രട്ടേറിയറ്റിൽ രണ്ടുപേർ പുതുമുഖങ്ങളാണ്. KS അരുണും കുമാറ്റൻ ഷാജി മുഹമ്മദുമാണ് പുതുതായി ജില്ലാ സെക്രട്ടേറിയറ്റിൽ എത്തിയത്. എല്ലാ വിഭാഗം ആൾക്കാരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് പാർട്ടി മുന്നോട്ട് പോകുമെന്ന് S Sajeesh പറഞ്ഞു. 24-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായാണ് ജില്ലാ സമ്മേളനത്തിന്റെ ഉള്ളടക്കത്തിനെ എടുത്തു പറഞ്ഞിരുന്നു. എറണാകുളത്ത് പാർട്ടി കൈവരിച്ച ഐക്യത്തെക്കുറിച്ചാണ്. പാർട്ടിയുടെ ഈ ഐക്യം കൂടുതൽ ശക്തിപ്പെടുത്താൻ കൂടുതൽ ജനകീയ ബന്ധങ്ങൾ ഉണ്ടാക്കി അത് പാർട്ടിക്ക് അനുകൂലമാക്കി മാറ്റുന്നതിനുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്യുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാസർഗോഡ് പാലക്കുന്ന് കോളേജിലെ പരീക്ഷാ പേപ്പർ ചോർച്ചയിൽ പ്രിൻസിപ്പൽ ഇൻചാർജിനെതിരെ നടപടിയെടുത്ത് കോളേജ് മാനേജ്മെന്റ്. പ്രിൻസിപ്പൽ P അജീഷിനെ സസ്പെൻഡ് ചെയ്തു. അന്വേഷണവുമായി സഹകരിക്കുമെന്ന് കോളേജ് മാനേജ്മെന്റ് അറിയിച്ചു. ചോദ്യപേപ്പർ ചോർച്ചയിൽ കണ്ണൂർ സർവകലാശാല രജിസ്ട്രാർ നൽകിയ പരാതിയിൽ പ്രിൻസിപ്പൽ ഇൻചാർജിനെതിരെ ബേക്കൽ പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് മാനേജ്മെന്റിന്റെ നടപടി. പ്രിൻസിപ്പൽ സർവകലാശാലയെ വഞ്ചിച്ചെന്നും ഇമെയിൽ വഴി അയച്ച ചോദ്യപേപ്പർ രഹസ്യസ്വഭാവം സൂക്ഷിക്കാതെ പരീക്ഷയ്ക്ക് മുമ്പ് പരസ്യപ്പെടുത്തുകയായിരുന്നുവെന്നും എഫ്ഐആറിൽ പറയുന്നു. ഏപ്രിൽ 2-ന് കോളേജിൽ പരീക്ഷാ സ്ക്വാഡ് നടത്തിയ പരിശോധന എത്തിയപ്പോഴാണ് കണ്ടെത്തിയത്. ബിസിഎ ആറാം സെമിസ്റ്റർ പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ചോർന്നത്. പരീക്ഷയ്ക്ക് 2 മണിക്കൂർ മുമ്പാണ് കോളേജ് പ്രിൻസിപ്പലിന്റെ ഇമെയിൽ ഐഡിയിലേക്ക് യൂണിവേഴ്സിറ്റി അധികൃതർ അയച്ച ചോദ്യപേപ്പറിൽ ലിങ്കാണ് ചോർന്നത്. ഇത് വിദ്യാർത്ഥികൾക്ക് വാട്സപ്പ് വഴി ഉൾപ്പെടെ ലഭ്യമാവുകയായിരുന്നു. കൊൽക്കത്തയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ മഹാറാലിയുമായി ഇടത് തൊഴിലാളി സംഘടനകൾ. CITU, All India Kisan Sabha, Agriculture Workers Union എന്നിവരുടെ ആഭിമുഖ്യത്തിലായിരുന്നു റാലി. തൊഴിലാളി മേഖലയിലെ ചൂഷണം ചെയ്യുന്ന കേന്ദ്ര തൊഴിൽ നിയമം പിൻവലിക്കണമെന്ന് സംഘടനകൾ ആവശ്യപ്പെട്ടു. കേന്ദ്ര മമതാ സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധത്തിനാണ് കൊൽക്കത്തയിൽ സാക്ഷ്യം വഹിച്ചത്. CITU, All India Kisan Sabha, Agriculture Workers Union എന്നിവരുടെ ആഭിമുഖ്യത്തിലായിരുന്നു റാലി. കേന്ദ്ര സർക്കാരിന്റെ തൊഴിൽ നിയമം പിൻവലിക്കുക എന്നീ ആവശ്യങ്ങളാണ് റാലിയിൽ ഉന്നയിച്ചത്. അഗതി മന്ദിരത്തിൽ സ്നേഹ സാന്ത്വനവുമായി കുരുന്നുകൾ. ഈസ്റ്റർ ദിനത്തിൽ അഗതി മന്ദിരത്തിൽ പച്ചക്കറി നൽകിയും അന്തേവാസികൾക്ക് മധുരം വിതരണം ചെയ്തും വായനശാല പ്രവർത്തകരുടെ ബാലവേദി കൂട്ടുകാരും. പിണറായി വെസ്റ്റ് സി മാധവൻ സ്മാരക വായനശാല നേതൃത്വത്തിലാണ് പിണറായി വെസ്റ്റ് വയലിൽ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറി കൃഷിക്കാരിൽ നിന്നും ശേഖരിച്ച് സെമിനാരി ഹോം അഗതി മന്ദിരത്തിൽ നൽകിയത്. ബാലവേദി കൂട്ടുകാരും വായനശാല ഭാരവാഹികളും ചേർന്ന് മദർ സുപ്പീരിയറിന് പച്ചക്കറികൾ കൈമാറി. ഈസ്റ്റർ ദിനത്തിന്റെ ഭാഗമായി ബാലവേദി കൂട്ടുകാർ മുഴുവൻ അന്തേവാസികൾക്കും മിഠായി വിതരണം ചെയ്തു. Advocate V Pradeepan, VK Rajeevan, Maniyambath Raghavan, C Sajeevan എന്നിവർ നേതൃത്വം നൽകി. ചീര, വെള്ളരി, കക്കരി, പയർ, വെണ്ട, വഴുതിന, ചുരങ്ങ, പടവലം എന്നീ പച്ചക്കറികളാണ് അഗതി മന്ദിരത്തിന് കൈമാറിയത്. വാർഡ് മെമ്പർ KV Vimala, വായനശാല ഭാരവാഹികളായ KK Sankumar, KP Ramakrishnan, N Shanavas എന്നിവർ നേതൃത്വം നൽകി. കഴിഞ്ഞ മാസം വായനശാല പ്രവർത്തകർ അഗതി മന്ദിരത്തിന് പച്ചക്കറി വിതരണം ചെയ്തിരുന്നു.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിന്റെയും എന്റെ കേരളം പ്രദർശന വിപണന മേളയുടെയും സംസ്ഥാനതല ഉദ്ഘാടനം നാളെ കാസർഗോഡ് ജില്ലയിലെ കാലിക്കടവ് മൈതാനത്ത് വെച്ച് നടക്കും. 2016-ൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ തുടർച്ചയാണ് ഈ സർക്കാരും. അങ്ങനെ നോക്കുമ്പോൾ വികസനത്തിന്റെയും സാമൂഹ്യ പുരോഗതിയുടെയും 9 വർഷങ്ങളുടെ പൂർത്തീകരണമാണിത്. ഏപ്രിൽ 21 മുതൽ മെയ് 30 വരെ വിപുലമായ പരിപാടികളോടെയാണ് വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. എല്ലാ ജില്ലകളിലും ജില്ലാതല, മേഖലാതല യോഗങ്ങൾ നടക്കും. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പ്രദർശന വിപണന മേളകളും സംഘടിപ്പിക്കും. തിരുവനന്തപുരത്താണ് വാർഷികാഘോഷ പരിപാടിയുടെ സമാപനം. കേരളം ഉയർത്തുന്ന ജനകീയ ജനാധിപത്യ ബദലിന്റെ ആഘോഷം കൂടിയായി സംസ്ഥാന സർക്കാരിന്റെ വാർഷികാഘോഷം മാറുകയാണ്. സമഗ്രവും സർവതല സ്പർശിയുമായ വികസനത്തിന്റെയും സമത്വവും സാഹോദര്യവും അന്വർത്ഥമാക്കുന്ന സാമൂഹ്യ പുരോഗതിയുടെയും സന്ദേശമാണ് ഈ സന്ദർഭത്തിൽ കേരളം ലോകത്തിനു മുന്നിൽ ഉയർത്തിപ്പിടിക്കുന്നത്. സാമ്പത്തിക പുരോഗതിയും സാമൂഹ്യനീതിയും ഉറപ്പുവരുത്തി വികസിത രാജ്യങ്ങൾക്ക് സമാനമായ നിലയിലേക്ക് കേരളത്തെ ഉയർത്തുക എന്ന ലക്ഷ്യമാണ് LDF സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളത്. സുസ്ഥിരവും പ്രദർശനത്തിന്റെയും ഉദ്ഘാടനം രാവിലെ 10-ന് കാലിക്കടവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.
അമേരിക്കൻ വൈസ് പ്രസിഡന്റ് വാൻസിന്റെ സന്ദർശനം സർഗാത്മക പ്രതിഷേധങ്ങൾ ഉയർത്തുക. പുരോഗമന കലാസാഹിത്യ സംഘം. മാനവരാശിയുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണി ഉയർത്തിക്കൊണ്ട് സംഹാര രൂപത്തിൽ അഴിഞ്ഞാടുന്ന ട്രംപ് ലോക ജനതയുടെ പൊതു ശത്രുവായി മാറിത്തീർന്നുകൊണ്ട് ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലാണ് അയാളുടെ വൈസ് പ്രസിഡന്റ് JD Vance Indian ആനയും അമ്പാരിയുമായി സ്വീകരിക്കപ്പെടുന്നത്. ജയ്പൂരിലും ആഗ്രയിലും ദില്ലിയിലും ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം ഉല്ലാസയാത്ര നടത്തിയ ശേഷം മോദിയെ കണ്ട് ട്രംപ് കൊടുത്തയച്ച കടലാസിൽ ഒപ്പുവാങ്ങി തിരിച്ചു പോകുമത്രേ. ബൈലറ്ററൽ അഗ്രിമെന്റ് എന്ന പേരിൽ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിക്കപ്പെടുന്ന ആ കരാർ ഇന്ത്യൻ ജനതയുടെ ചെലവിൽ അമേരിക്കൻ പ്രതിസന്ധി പരിഹരിക്കാനുള്ള ചതിയൻ രേഖയായി മാറും. ഇന്ത്യൻ കാർഷിക മേഖലയിലേക്ക് യഥേഷ്ടം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഒഴുകിയെത്തും. അതിനു പുറമെ ഇന്ത്യ അടങ്ങുന്ന ചതുർരാഷ്ട്ര സഖ്യ കരാറിൽ കൂടുതൽ ഇളവുകളും അമേരിക്ക നേടിയെടുക്കും. ഇത് ഇന്ത്യയിലെ കർഷകർക്ക് മരണമണിയാകും. പലസ്തീൻ ചോരപ്പുഴകളൊഴുക്കുന്ന ദുഷ്ടശക്തികൾക്കൊപ്പമാണ് തങ്ങളുമെന്ന് പ്രഖ്യാപിക്കാനാണ് വാൻസിന്റെ ഈ വരവ് നവാഫാസിസ്റ്റുകൾ ഉപയോഗിക്കുക. ലോകശത്രുവായി മാറിയ ഒരു ഭരണ സംവിധാനത്തിന് കീഴടങ്ങാനുള്ളതല്ല ഭഗത് സിംഗിന്റെ ഇന്ത്യ എന്ന് പ്രഖ്യാപിക്കാനുള്ള അവസരമാണ് ഏപ്രിൽ 21, 24 കാലത്തെ വാൻസിന്റെ സന്ദർശന വേള. കീഴടങ്ങാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യയിലെ പുരോഗമനവാദികൾ നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങളിൽ സാംസ്കാരിക പ്രവർത്തകരും അണിനിരക്കേണ്ടതുണ്ട്. സർഗാത്മക ആവിഷ്കാരങ്ങളിലൂടെ ഈ പ്രതിഷേധം ജനങ്ങളിലേക്കെത്തിക്കാൻ സാംസ്കാരിക പ്രവർത്തകർ മുൻകൈയെടുക്കണമെന്ന് പുകസ പ്രസിഡന്റ് ഷാജി എൻ കരുണും ജനറൽ സെക്രട്ടറി ഡോക്ടർ KP മോഹനനും അഭ്യർത്ഥിച്ചു.
കൂടാളി പൊതുജന വാത്സല്യ ഗ്രന്ഥാലയവും വനിതാവേദിയും മലബാർ ക്യാൻസർ കെയർ സൊസൈറ്റിയും സംയുക്തമായി ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ KP ജലജയുടെ അധ്യക്ഷതയിൽ major P Govindan, vice president, Malabar cancer society ഉദ്ഘാടനം ചെയ്തു. Doctor Harsha Gangadharan, medical officer, Malabar cancer society ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വനിതാവേദി കൺവീനർ പി പ്രഭാവതി സ്വാഗതവും ഒ ഗീത നന്ദിയും പറഞ്ഞു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്ത സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.